Hi all, welcome to Competitive Cracker. ഞാൻ മനു. നമുക്കറിയാം എന്താണ് നമ്മുടെ ഓഗസ്റ്റ് 2025 PSCയുടെ കലണ്ടർ വന്നിട്ടുണ്ട്. സോ നമുക്കതിൽ ഏതൊക്കെ കാറ്റഗറിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നോക്കേണ്ടതെന്ന് നോക്കാം. നമുക്കറിയാം എന്താണ് ഏറ്റവും മെയിൻ അട്രാക്ഷൻ എന്താണ്? ഹൈസ്കൂൾ ടീച്ചറിൻ്റെ പോസ്റ്റുകളിലേക്കുള്ള പരീക്ഷകളാണ്. സോ അതല്ലാതെ മറ്റേതൊക്കെ പോസ്റ്റുകളിലേക്കാണ് മെയിനായിട്ട് നമ്മുടെ പരീക്ഷ വിളിച്ചിട്ടുണ്ടെന്ന് നോക്കിയാലോ. സോ ഹൈസ്കൂൾ ടീച്ചർ എന്ന സെക്ഷൻ അല്ലാതെ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്ന പരീക്ഷയാണ് എന്ത്? അസിസ്റ്റന്റ് സെയിൽസ്മാൻ, അതായത് കാറ്റഗറി നമ്പർ 527/2024 എന്ന കാറ്റഗറിയിലുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അത് സപ്ലൈകോയിലേക്ക് വിളിച്ചിട്ടുള്ള പോസ്റ്റാണ്. എല്ലാ ജില്ലകളിലും അതിൻ്റെ വേക്കൻസീസ് ഉണ്ട്. സോ നമുക്ക് അതിൻ്റെ കൺഫർമേഷൻ ഡേറ്റ് വന്നിരിക്കുന്നതാണ് 23/5 തൊട്ട് 11/6, അതായത് ജൂൺ 11 വരെയാണ് അതിൻ്റെ കൺഫർമേഷൻ. ഇതിൻ്റെ എക്സാം ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. കൺഫർമേഷൻ ഡേറ്റിൻ്റെ ലാസ്റ്റ് ഡേ ആയിരിക്കും എന്ത്, നമ്മുടെ എക്സാം ഡേറ്റ് എന്നാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് PSC. Okay, അപ്പോൾ എല്ലാവരും ഇത് നന്നായി പഠിക്കണം, നന്നായി തയ്യാറെടുക്കണം കേട്ടോ. ഓക്കെ, നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരിക്കുന്ന മറ്റൊരു പരീക്ഷ എന്ന് പറയുന്നത് ഡ്രൈവർ പോസ്റ്റുകളിലേക്കുള്ള പരീക്ഷകളായിരിക്കും. ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള ഡ്രൈവർ പോസ്റ്റുകൾ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം കൂടി കോമൺ ആയിട്ട് സിംഗിൾ പരീക്ഷയാണ് നടക്കുന്നത്. അത് നടക്കുന്നത് ഓഗസ്റ്റ് 8-ാം തീയതിയാണ്. ഓഗസ്റ്റ് 8-ാം തീയതിയാണ് നമ്മുടെ ഫുൾ പരീക്ഷകൾ നടക്കുന്നത്. ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള എല്ലാ പരീക്ഷകളും ഒന്നിച്ചാണ് സിംഗിൾ എക്സാമായിട്ട് കോമൺ ടെസ്റ്റായിട്ട് നടക്കുന്നത്. അതിൻ്റെ ഡേറ്റ് ഓഗസ്റ്റ് 8 ആണ്. കൺഫർമേഷൻ ഇപ്പോഴും അവൈലബിൾ ആണ്. 11/6 വരെ കൺഫർമേഷൻ കൊടുക്കാം. ഓക്കെ, എല്ലാ ജില്ലകളിലേക്കുമായിട്ട് എക്സാം നടക്കുന്നത് OMR എക്സാമാണ്. സോ അതുപോലെ 100 മാർക്കിൻ്റെ OMR എക്സാമാണ് നടക്കുന്നത്. ഓഗസ്റ്റ് 8-ാം തീയതിയാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. ഓക്കെ, നമ്മൾ ഇതിൽ നോക്കിയത് എന്താണ്? അസിസ്റ്റന്റ് സെയിൽസ്മാനും ഡ്രൈവർ പോസ്റ്റുകളായിരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സബ് ഇൻസ്പെക്ടറിന്റെ മെയിൻസ് എക്സാമാണ്. സബ് ഇൻസ്പെക്ടറിന്റെ മെയിൻസ് എക്സാം എന്നാ നടക്കാൻ പോകുന്നത്? ഓഗസ്റ്റിൽ തന്നെയാണ്. ഓഗസ്റ്റ് 16-നാണ് നമ്മുടെ സബ് ഇൻസ്പെക്ടറിന്റെ മെയിൻ എക്സാം നടക്കുന്നത്. പ്രിലിംസ് ക്ലിയർ ചെയ്ത എല്ലാവർക്കുമുള്ള മെയിൻ എക്സാം, പൊതുവെയുള്ള കോമൺ ആയിട്ടുള്ള മെയിൻ എക്സാം ആണ്. അത് ആംഡ് ഫോഴ്സിലെ സബ് ഇൻസ്പെക്ടറിൻ്റെ ഉണ്ട്, മറ്റേ സബ് ഇൻസ്പെക്ടറിൻ്റെയും ഒന്നിച്ചാണ് നമ്മുടെ മെയിൻസ് വന്നിരിക്കുന്നത്. എൻ്റെ ഡേറ്റ് നോക്കിയേ, എല്ലാ ഡേറ്റും നടക്കുന്നത് എപ്പോഴാണ്? ഓഗസ്റ്റ് 16-നാണ് മെയിൻസ് ആണ്. അപ്പോൾ എൻ്റെ കൺഫർമേഷൻ്റെ ആവശ്യമില്ല, നമുക്കറിയാലോ മാക്സിമം മാർക്ക് 100-ലാണ്. അപ്പോൾ എന്തായാലും അതിനും എല്ലാവരും പ്രിപ്പയർ ആവണം. ഓക്കെ, സോ എന്താണ് ഈ പറഞ്ഞ എല്ലാ കാറ്റഗറിയിലുള്ള പോസ്റ്റുകളിലേക്കുള്ള കോഴ്സുകൾ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ധൈര്യമായിട്ട് ഒന്ന് ജോയിൻ ചെയ്യുക. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് ഒരു സുവർണ്ണ അവസരമാണ് നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഓഫർ ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അതിൽ ചേരുവാനുമുള്ള ഒരു കോൺടാക്ട് നമ്പർ നമ്മുടെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓൾ the best. ഈ പരീക്ഷകളൊക്കെ നന്നായി പഠിച്ചെഴുതുക. Okay, bye.